എക്സൈസ് സിഐ ഓഫീസ് പരിസരത്ത് പാഴ് വസ്തുക്കൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തി. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ ബാറുകളിൽ പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്.
nilambur എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ഇടനാഴിയിൽ നിന്നും 2.75 ലിറ്റർ കണക്കിൽപ്പെടാത്ത മദ്യം പോലീസ് വിജിലൻസ് കണ്ടെടുത്തു. ഇടനാഴിയിലെ ടയറുകൾക്കിടയിൽ 500-ന്റെ ഹണിബിയുടെ 4 കുപ്പികളും ജവാൻ XXX റമ്മിന്റെ 780 ഒരു കുപ്പിയുമാണ് പിടിച്ചെടുത്തത്. malappuram പോലീസ് വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ജ്യോതീന്ദ്രകുമാറിന്റെയും സന്ദീപ് കുമാറിന്റെയും നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ ആരംഭിച്ച പരിശോധനയിലാണ് 5 മദ്യക്കുപ്പികളിലുമായി 2.75 ലിറ്റർ മദ്യം പിടിച്ചെടുത്തത്. സംസ്ഥാനത്തെ മുഴുവൻ ബാറുകളിലും പോലീസ് വിജിലൻസ് നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി nilambur-ലെ 2 ബാറുകളിൽ പരിശോധന നടത്തിയെങ്കിലും അനധികൃതമായി ഒന്നും കണ്ടെത്തിയില്ല. തുടർന്നാണ് nilambur മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന nilambur എക്സൈസ് സർക്കിൾ വിഭാഗം ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ടയറുകൾക്കിടയിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചു വച്ച നിലയിൽ മദ്യം കണ്ടെടുത്തത്. പരിശോധനയുടെ റിപ്പോർട്ട് പോലീസ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ malappuram പോലീസ് വിജിലൻസ് പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.